ഭരണഘടനയെ പരസ്യമായി അവഹേളിച്ച് SFI. Pandalam NSS കോളേജിലെ പ്രവേശനോത്സവത്തിൽ ഭരണഘടനയുടെ ആമുഖമുയർത്തിക്കാട്ടി SFI പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം ഭരണഘടനാ ആമുഖം SFI പ്രവർത്തകർ വലിച്ചെറിയുകയായിരുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി ABVP രംഗത്തെത്തി.
ഇന്ന് കേരള യൂണിവേഴ്സിറ്റി ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവമായിരുന്നു. Pandalam NSS കോളേജിലെ SFIയുടെ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭരണഘടനാ ആമുഖത്തിന്റെ പകർപ്പ് ഉയർത്തിക്കാട്ടുകയും അതിനുശേഷം ഭരണഘടനാ ആമുഖത്തിന്റെ പകർപ്പ് വലിച്ചെറിഞ്ഞ് മാലിന്യത്തോടൊപ്പം നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഭരണഘടനയോടും ജനാധിപത്യ സംവിധാനത്തോടുമുള്ള അവഗണനയാണ്. ഇതിനെതിരെ ABVP ശക്തമായിട്ടുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.